ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. CP Surus world എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു മുട്ട ബോണ്ടയുമായിട്ടാണ്. ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. എന്നാൽ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വരൂ, വീഡിയോയിലേക്ക് പോകാം. നമുക്ക് മുട്ട ബോണ്ട ഉണ്ടാക്കാനായി ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു അര ടീസ്പൂൺ മുളക് പൊടിയാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഒരു അയമോദകമാണ്, ഒരു പിഞ്ച് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ജീരകവും എടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് സോഡാപ്പൊടിയാണ്, അതുകൂടി ഇട്ട്, ബേക്കിംഗ് സോഡയാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് പിന്നീട് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം. കായപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഈ കൂട്ടൊന്ന് കലക്കിയെടുക്കണം. ദോശമാവിൻ്റെ പരുവത്തിൽ കലക്കിയെടുക്കാം. ഇത് കലക്കിയെടുത്തിട്ടുണ്ട്. ദോശമാവിൻ്റെ പരുവത്തിൽ കലക്കിയെടുത്താൽ മതി. ഈ കൺസിസ്റ്റൻസിലാണ് വേണ്ടത്. എന്നാൽ നമുക്കിത് മാറ്റി വെക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ ഒരു ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അത് ഉടച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഈ പ്ലേറ്റിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് ഒരു മീഡിയം സൈസ് സവാളയാണ്, അര കപ്പുണ്ട്, പൊടിയായി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതുകൂടി നമുക്കിതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. പിന്നീട് ഇത് മല്ലിയില 2 ടേബിൾ സ്പൂണുണ്ട്. ഒരു പച്ചമുളകാണ്, ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ ഒരു കുറച്ച് ചേർത്തിട്ടുണ്ട്. പിന്നീട് ഇതിന് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പിന്നീട് ഒരു പിഞ്ച് മഞ്ഞൾ പൊടിയാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് ഒരു അര ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്, അതുകൂടി നമുക്കിട്ട് കൊടുത്ത് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഒന്നുകൂടി ബാക്കിയുണ്ട്. ഒരു 2 മുട്ട ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. മുട്ടയും ബോണ്ടയാണല്ലോ ഉണ്ടാക്കുന്നത്. 2 മുട്ട ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് പൊട്ടിച്ചെടുത്ത് അതിൻ്റെ മഞ്ഞ ഇതിൽ ചേർക്കേണ്ടത് ആവശ്യമുണ്ട്. അതുകൂടി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഇത് 2 മുട്ടയാണ്. ഇത് നെടുകെ പകുതിയായി നമുക്ക് മുറിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ മഞ്ഞ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇതിട്ട് കൊടുത്ത് നമുക്ക് എല്ലാം കൂടി കുഴച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കണം. എന്നാലും എല്ലാം ഇത് കുഴച്ചെടുത്ത് കൊണ്ടുവരാം. ഈ മിശ്രിതം ഇവിടെ കുഴച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റ് പാകത്തിനുണ്ടായിരുന്നു. പിന്നെ ഈ രണ്ട് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഈ മിശ്രിതം ഈ മുട്ടയിലേക്ക് നിറച്ച് ഒരു മുട്ടയുടെ രൂപത്തിലാക്കി നമ്മൾ ആദ്യം കൂട്ട് കലക്കി വെച്ച് അതിൽ മുക്കിയെടുത്ത് എണ്ണയിൽ പൊരിച്ചെടുക്കണം. ഈ സ്നാക്സ് അങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്. അതിനായി ഞാൻ സ്റ്റൗ മീതെ ഒരു കടായി വെച്ചിട്ടുണ്ട്, ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ചൂടാവുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു ചീനച്ചട്ടിയിൽ ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു മുട്ടയുടെ പകുതി എടുക്കുക. അതിനുശേഷം ഈ മിശ്രിതം ഒരു വെള്ളത്തിൽ കൈമുക്കിയതിന് ശേഷം ഈ മിശ്രിതം ഈ മുട്ടയിൽ ഇങ്ങനെ ഇതുപോലെ വെക്കുക. മുട്ടയുടെ രൂപത്തിലാക്കിയെടുക്കണം. ഇതുപോലെ മുട്ടയുടെ രൂപത്തിലാക്കിയെടുക്കുക. ഈ ഉരുളക്കിഴങ്ങിൻ്റെ മിശ്രിതം ഇതുപോലെ മുട്ടയുടെ രൂപത്തിൽ ഈ മുട്ടയുടെ പകുതിയിൽ വെച്ച് നിറച്ച് എടുക്കുക. ഇതുപോലെ മുട്ടയുടെ ആകൃതിയിൽ ആക്കിയെടുത്ത് നമുക്ക് ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുത്ത് ഇങ്ങനെ മാവ് ഇട്ട് കൊടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതുപോലെ മുട്ട ബോണ്ട നമുക്കുണ്ടാക്കിയെടുക്കാം. മീഡിയം തീയിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അത് അവിടുന്ന് വെന്ത് വരട്ടെ. ഇതൊന്നിവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്കായി പ്ലേറ്റിലേക്ക്, സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒന്നും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു മുട്ടയുടെ പകുതി എടുക്കുക. അതിലേക്ക് ഈ മിശ്രിതം നിറച്ചെടുക്കുക. നിറച്ചതിന് ശേഷം ഫുള്ളായി മുട്ടയുടെ രൂപത്തിൽ ആക്കിയെടുക്കണം. ഇതുപോലെയാണ് ആക്കിയെടുക്കേണ്ടത്. നമുക്കെന്നിട്ട് അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് എന്നിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
മുട്ട ബോണ്ട ഞാനിവിടെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ലൊരു സ്നാക്സ് റെസിപ്പിയാണിത്. ഒന്നുകിൽ ടൊമാറ്റോ സോസിന്റെ കൂടെയോ അല്ലെങ്കിൽ ചട്നിയുടെ കൂടെയോ അല്ലെങ്കിൽ വെറുതെയും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching.